രാവിലെയോ വൈകുന്നേരമോ sreekrishna നെ ഓർത്ത്, ഭഗവാൻ sreekrishna നെ തന്നെ ഓർത്ത്, അല്ലെങ്കിൽ guruvayurappan നെ ഓർക്കാം, അല്ലെങ്കിൽ വെണ്ണയെടുക്കുന്ന കൃഷ്ണനെ ഓർക്കാം, അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ആ നാമം ഒരു നൂറ്റെട്ടൊരു വീതം നിങ്ങൾ ജപിക്കാമെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവാഭീഷ്ടമാണ് അതിൻ്റെ ഫലം. ഒരു വരം കിട്ടുന്നതിന് തുല്യമാണ്. അപ്പൊ ചോദിക്കുന്നത് പുരുഷന്മാർക്ക് ജപിക്കാൻ പാടില്ല, എങ്ങനെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ആവാലോ, ആർക്കും ജപിക്കാം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഇപ്പം നമ്മൾ കൂടുതലും ഇപ്പം ഈ നിങ്ങളെ നിങ്ങളായി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒത്തിരി വിളിക്കുമ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ നിരവധി കോളുകൾ വരുമ്പോൾ സങ്കടങ്ങൾ മാത്രം പറയുന്നൊരവസ്ഥാവിശേഷം ഒരുപാട് കോളുകൾ അനുഭവപ്പെട്ടപ്പോൾ പ്രത്യക്ഷമായിട്ട് പെട്ടെന്ന് ഒരാഗ്രഹ പൂർത്തീകരണത്തിനാണെങ്കിലും കാര്യസാധ്യത്തിനാണെങ്കിലും എന്താ ചെയ്യണ്ടേ എന്ന് എനിക്കും ആലോചനയുണ്ടായി. കാരണം പൊതുവെ എനിക്ക് സങ്കടം കേൾക്കുന്ന ബുദ്ധിമുട്ടൊരാളായതുകൊണ്ടും നമ്മുടെ അമ്മമാരങ്ങനെ പറയുന്നത് കൊണ്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ sreekrishna ഭജനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. sreekrishna ന്റെ മാത്രം പ്രാർത്ഥനകൾക്ക് അതിന് റിസൾട്ട് പെട്ടെന്ന് തന്നെയാണ്, ആ നിമിഷം തന്നെയാണ്. അത് പണ്ടൊക്കെ നാരായണനാമം ജപിക്കുമ്പോഴുള്ള ഫലങ്ങൾ, നമ്മൾ guruvayoor പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ തൊഴുമ്പോൾ ഉള്ളൊരു ഫലങ്ങൾ ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ശരിക്കും ആ തൊഴുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രത്യേകമായ വൈബ്രേഷൻ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പം യശസ്സിന്, സുഹൃതത്തിന്, സന്തതി പരമ്പരയ്ക്ക് ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരാളാണ് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ. ഒരു കുടുംബിനി എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾക്ക് ദുരിതമൊന്നും ഉണ്ടാവരുത്, മക്കൾ അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിൽ നന്നാവണം, സാമ്പത്തികം നന്നാവണം. ഇതിൻ്റെ എല്ലാം ശരിക്കും ആധാര ബിന്ദു എന്ന് പറയണ ഒരു കുടുംബത്തിൻ്റെ ആധാര ബിന്ദു എന്ന് നമ്മൾ സാധാരണ പറയുന്ന അവിടുത്തെ കുടുംബനാഥയാണ്. അപ്പം സ്വാഭാവികമായും മറ്റുള്ളവരെക്കാൾ എല്ലാ എല്ലാ വിഷമതകളും കൂടുതൽ മക്കളുടെ പഠിത്തം കുറഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവിന് വരുമാനം കുറഞ്ഞാൽ ഒക്കെ പെട്ടെന്ന് അത് ബാധിക്കുന്നത് സ്ത്രീകൾക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സ്ത്രീകൾ കുടുംബനാഥകളായി നിൽക്കുന്ന സ്ത്രീകൾ കൂടുതലായിട്ട് നാമജപാദികളും അമ്പലത്തിൽ പോക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം ഒരാൾക്ക് മാത്രമല്ല, ഒരു ഫുൾ ഫാമിലിക്കാണ്. ആ ഫാമിലിയിൽ അല്ലെ ആ കുടുംബത്തിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ ആ മെമ്പേഴ്സിന് മുഴുവൻ. കാരണം മംഗലസൂത്രം മംഗല്യസൂത്രം താലി ധരിച്ചിരിക്കുന്നൊരു സ്ത്രീ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ താലിക്ക് ശക്തി കിട്ടുമ്പോൾ ആ ഭർത്താവ് നന്നാവില്ലേ?
സ്വാഭാവികമായി. അതുപോലെ തന്നെ ആ സ്ത്രീയെ മക്കൾക്ക് വേണ്ടി, സ്വന്തം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അതും മക്കൾക്കും ഗുണമാണ്. അപ്പം ആ അമ്മ എന്ന് പറയുന്ന ആ കുടുംബനാഥ എന്ന് പറയുന്നതാണ് ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായും അമ്മമാർക്ക് കുറച്ചുകൂടി ശക്തമക്തായ കാര്യങ്ങൾ വേണ്ടതാണ്, ശരിയല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു പുരാണങ്ങൾ സ്ത്രീകളെ അല്ലെ അമ്മമാരെ ദേവീ സങ്കല്പത്തിൽ പൂജ കഴിക്കുക, അല്ലെങ്കിൽ അവരെ ആരാധിക്കുക, അങ്ങനെയാണ് നാരീ പൂജകളൊക്കെ വന്നേക്കണേ. കാരണം സ്ത്രീകൾക്ക് നമ്മൾ ലക്ഷ്മി ദേവിയായിട്ട് അല്ലെ ഭഗവതി സമ്പ്രദായത്തെ നമ്മൾ കുടുംബത്തെ സ്ത്രീകളെ നോക്കണം. കുടുംബത്തിരിക്കുന്ന സ്ത്രീകളുടെ കണ്ണുനീര് വീണാൽ കുടുംബത്തിന് നാശമുണ്ടാവും. കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് ദുഃഖിതമായി കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങളുണ്ടാവും. അവർ സങ്കടപ്പെട്ടൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും ആ ഭക്ഷണത്തിൽ പോലും അത് ബാധിക്കും. അങ്ങനെയൊക്കെ ആചരണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വരം ലഭിക്കാൻ പറ്റുന്ന, വരം എന്ന് പറഞ്ഞാൽ പഴയ ഋഷീശ്വരന്മാരൊക്കെ തപസ് ചെയ്ത് ഉണ്ടാക്കുന്ന ആ പേരിനാണ് നമ്മൾ വരം എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ സർവാഭീഷ്ട സിദ്ധി എന്നൊരൊറ്റ വാക്കുകൊണ്ട് ഞാൻ ഉപയോഗിക്കാം. സർവാഭീഷ്ട സിദ്ധി എന്ന് പറയുന്ന ഒരു സാധനം സ്ത്രീകളിലേക്ക് എത്തിച്ചേരാൻ ഞാൻ ഒരു sreekrishna ഭജനത്തെക്കുറിച്ച് പറയാം. രാവിലെയോ വൈകുന്നേരമോ ശ്രീകൃഷ്ണനെ ഓർത്ത്, ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ ഓർത്ത്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ഓർക്കാം, അല്ലെങ്കിൽ വെണ്ണയെടുക്കുന്ന കൃഷ്ണനെ ഓർക്കാം. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ നമ. വളരെ ചെറിയൊരു മന്ത്രം. ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ നമ. ആ നാമം ഒരു നൂറ്റെട്ടൊരു വീതം നിങ്ങൾ ജപിക്കാമെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവാഭീഷ്ടമാണ് അതിൻ്റെ ഫലം. ഒരു വരം കിട്ടുന്നതിന് തുല്യമാണ്. ശ്രീകൃഷ്ണനെക്കുറിച്ച് നമുക്കറിയാം, കുചേലനെ കുബേരനാക്കിയതാണ്. എന്താ ശ്രീകൃഷ്ണനോട് ചോദിക്കാ ചോദിച്ചാൽ കിട്ടാത്ത? വിദ്യയ്ക്ക് ശ്രീകൃഷ്ണൻ പറ്റില്ലേ? യശസ്സിന്, സമ്പത്തിന്, ഐശ്വര്യത്തിന്, നന്മയ്ക്ക്, എന്തിനും sreekrishna ഭഗവാന്റെ ഒരു ഉപാസന നമ്മുടെ കുടുംബത്തിൽ മേൽക്ക് മേൽ അഭിവൃദ്ധി നൽകുന്നതാണ്. അപ്പം ആ sreekrishna ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ നാമം നിങ്ങൾ ഉച്ചരിക്കാമെങ്കിൽ ഇതിന് ഒരു വളരെ പ്രത്യേകതകളുണ്ട്, വളരെ ശക്തിയുണ്ട്. പെട്ടെന്ന് അഭീഷ്ടം കിട്ടുന്നതാണ്, പെട്ടെന്ന് അനുഗ്രഹം കിട്ടുന്നതാണ്, പെട്ടെന്ന് ആഗ്രഹ പൂർത്തീകരണം വരുന്നതാണ്. അപ്പം ആയതിനാൽ അപ്പം ചോദിക്കുന്നത് പുരുഷന്മാർക്ക് ജപിക്കാൻ പാടില്ല, എങ്ങനെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ആവാലോ, ആർക്കും ജപിക്കാം, പുരുഷന്മാർക്കും ആവാം, സ്ത്രീകൾക്കും ആവാം. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, നമ്മളൊരാഗ്രഹം മനസ്സ് നിരീച്ച് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, ആ ആഗ്രഹത്തിന് വേണ്ടി ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യമായിട്ട് ഈ മന്ത്രത്തെ കണ്ടുകൊണ്ട്, ഈ നാമത്തെ കണ്ടുകൊണ്ട് ഈ നാമജപം നിങ്ങൾ ചെയ്തു കൊള്ളുക. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫലത്തിൻ്റെ അളവ് എനിക്ക് പോലും നിർവചിക്കാൻ പറ്റില്ല. അത്ര ശക്തിമക്തായി നിൽക്കുന്ന ഒരു നാമമാണ് ഈ കൃഷ്ണനാമം. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ശ്രേഷ്ഠതയുടെയും സുഹൃതത്തിൻ്റെയും യശസ്സിൻ്റെയും കാരകനായി നിൽക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ ഈ നാല് വാക്കുകൾ ചേരുന്ന ചെറിയ നാമജപാദികൾ കൊണ്ട് വരസിദ്ധിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ശക്തിയാണെന്നാണ് പ്രമാണങ്ങളിൽ ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ നാമജപത്തെ ഒരു പുണ്യമായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളൊരു ഉപാസനയിൽ ഇതും കൂടെ പെടുത്തിക്കൊള്ളുക. അതിൻ്റെ അനുഗ്രഹകല വളരെ വളരെ വലുതാണ്. ഓരോ വ്യക്തികളെയും ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.